ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ നാലാമത് ഖണ്ഡമായ മായാദർശനത്തിലെ നാലാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആത്മാനസത് അനാത്മാ സദിതി വിദ്യോതതേ യയാ സൈവ അവിദ്യ യഥാ രജ്ജു സർപ്പയോരയഥാർത്ഥദൃക്. ആത്മാ നസത് അനാത്മാ സദിതി വിദ്യോതതേ യയാ സൈവ അവിദ്യ യഥാ രജ്ജു സർപ്പയോരയഥാർത്ഥദൃക്. ഇതാണ് ശ്ലോകം. ആത്മാ ന സദ് അനാത്മാ സദ് ഇതി യയാ വിദ്യോതത്തെ സാ ഏവ അവിദ്യ യഥാ രജ്ജു സർപ്പയോ അയഥാർത്ഥദൃക്. ഇത്തരത്തിൽ ഈ ശ്ലോകത്തെ പദച്ഛേദം ചെയ്ത് അന്വയിച്ച ശേഷം ഇതിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. യഥാ എപ്രകാരമാണോ അയഥാർത്ഥദൃക്ക്, അയഥാർത്ഥദൃക്ക് എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തെ അറിയുന്നതിന് പകരം അയഥാർത്ഥത്തെ അറിയുന്ന ദൃക്ക്, ദൃക്ക് എന്ന് പറഞ്ഞാൽ അറിയുന്ന അകക്കണ്ണോടുകൂടിയവനെന്നാണ്. രജ്ജു സർപ്പയോ കയറിൽ പാമ്പിനെ കാണുന്നത്, തഥാ അപ്രകാരം, ആത്മാ നസദ് ആത്മാവ് സത്തല്ല എന്നും, അനാത്മാ സദ് ഇതി അനാത്മാവാകുന്നു സത്ത് എന്നും, യയാ വിദ്യത്തെ യാതൊന്നിനാലാണോ അറിയുന്നത്, സാ ഏവ അവിദ്യ അതുതന്നെയാകുന്നു അവിദ്യ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കയറിനെ പാമ്പായി തെറ്റിയറിയുന്ന അയഥാർത്ഥ ജ്ഞാനം പോലെ ആത്മാവിനെ അസത്തായും അനാത്മാവിനെ സത്തായും തെറ്റിയറിയുന്ന ബോധവൃത്തിയാകുന്നു അവിദ്യ.
വിദ്യയുടെ നിർവചനവും അനുബന്ധ വിശദീകരണങ്ങളുമാണ് മുൻ ശ്ലോകത്തിൽ നൽകപ്പെട്ടത്. ഇവിടെ അവിദ്യയുടെ നിർവചനവും അനുബന്ധ വിശദീകരണവുമാണ് നൽകിയിരിക്കുന്നത്. വിദ്യയുടെ നേർ വിപരീതമാണ് അവിദ്യ. വസ്തുവിൻ്റെയോ വസ്തുതയുടെയോ യാഥാർത്ഥ്യമറിയാൻ ശ്രമിക്കാതെ തെറ്റായ രീതിയിൽ അതിനെ അറിയുന്ന ബോധവൃത്തിയാണ് അവിദ്യ. ആത്മാവിനെ അനാത്മാവായും അനാത്മാവിനെ ആത്മാവായും അറിയുന്ന ബോധവൃത്തി എന്നാണ് ഗുരു അവിദ്യയ്ക്ക് നൽകിയിരിക്കുന്ന നിർവചനം. ശരിയായ വസ്തുബോധവും വസ്തുതാബോധവും ആർജിച്ചെടുക്കുന്ന ബോധവൃത്തിയെ വിദ്യ എന്നും തെറ്റായ വസ്തുബോധവും വസ്തുതാബോധവും ആർജിച്ചെടുക്കുന്ന ബോധവൃത്തിയെ അവിദ്യ എന്നും സമർത്ഥിക്കാനായി ധാരാളം ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ചന്ദ്രൻ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ സ്വയം പ്രകാശന ശേഷിയില്ലാത്ത ഒരു ഗ്രഹമാണ്. എന്നാൽ പൗർണമി നാളിൽ സുവർണപ്രഭ പരത്തുന്ന ഒരു ജ്യോതിർഗോളമായാണ് ചന്ദ്രനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ പതിക്കുന്ന സൗരാഗ്നിയുടെ പ്രഭാവമാണ് ചന്ദ്രബിംബമായി പ്രതിബിംബിക്കുന്നത്. പൗർണമി പിറ്റേന്ന് മുതൽ ഓരോ കലകളായി ശേഷിച്ച് അമാവാസി തലേന്ന് ഒരു നേർത്ത ചന്ദ്രക്കലയായി മാറുന്ന ചന്ദ്രബിംബം അമാവാസി നാളിൽ പൂർണ്ണമായും ഇല്ലാതായിത്തീരുന്നു. ചന്ദ്രന്റെ ഈ വൃദ്ധിക്ഷയം വാസ്തവത്തിൽ ഇല്ലാത്തതാണ്. അമാവാസി പിറ്റേന്ന് മുതൽ ചന്ദ്രന്റെ 16-ലൊരു അംശം മാത്രമേ ഭൂവാസികളായ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ എന്നതാണ് ഈ അത്ഭുത പ്രതിഭാസത്തിന് കാരണമായി ഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒന്നിന്റെ ഉണ്മയെപ്പറ്റി ഇപ്രകാരമുള്ള നിരീക്ഷണങ്ങളിലൂടെ സ്ഥിരീകരണം നേടിയെടുക്കാവുന്നതാണ്. മരീചിക മറ്റൊരു ഉദാഹരണമാണ്. മരുഭൂമിയിലെ മണൽ ചുട്ടുപഴുക്കുമ്പോൾ അതിൽ നിന്നും ഉയരുന്ന മണലാവിയാണ് ഓളം തല്ലുന്ന ജലാശയപ്രതീതി ഉളവാക്കുന്നത്.
ഈ സത്യമറിയാതെ വെള്ളം ആണെന്ന തെറ്റിദ്ധാരണ മൂലം മരീചിക നോക്കി ഓടിയടുക്കുന്ന മൃഗങ്ങൾ വെള്ളം കണ്ടെത്താനാവാതെ കുഴഞ്ഞു വീണ് മരിക്കുക തന്നെ ചെയ്യും. ആകാശകുസുമം, ഗന്ധർവ നഗരം തുടങ്ങിയ പ്രതിഭാസങ്ങളും ഇപ്രകാരമുള്ള മായാദൃശ്യങ്ങളാണ്. ചതുപ്പു നിലങ്ങളിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് പൊങ്ങിയുയരുന്ന വാതകങ്ങൾ ഉളവാക്കുന്ന വർണ്ണരാജികളുടെ വിസ്മയ കാഴ്ചകളാണവ. വിശ്വാകാശസ്ഥിതങ്ങളായ സർവതിനെയും പ്രവർത്തന നിരതമാക്കുന്ന അമേയ ശക്തി ചൈതന്യത്തെയാണ് വിശ്വാത്മാവ് അഥവാ ബ്രഹ്മം എന്ന് പറയുന്നത്. ഇതേ ബ്രഹ്മത്തിന്റെ തന്നെ പരിച്ഛേദമാണ് ജീവാത്മാവ്. പ്രാപഞ്ചികമായ സർവതും ഏകവും അഖണ്ഡവുമായ പരബ്രഹ്മത്തിന്റെ അഥവാ പരമാത്മാവിന്റെ പകർന്നാട്ടങ്ങളാകുന്നു എന്ന് സാരം. ഈ സത്യം അറിയാത്തവരാണ് അനാത്മാവിനെ ആത്മാവായി കാണുന്നത്. രജ്ജു സർപ്പന്യായം പോലെ ഈ തെറ്റിയറിയലിനെ അവധാരണം ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.